രണ്ട് പ്രവചനങ്ങൾ, അതിൽ പറ്റിയ മണ്ടത്തരങ്ങൾ, ആ കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലൊന്ന് റിയോ തൽസുക്കിയുടെ പ്രവചനമാണ്, ജപ്പാനിൽ സുനാമി ഉണ്ടാവും എന്നുള്ളത്. രണ്ടാമത്തത് റഹ്മത്തുള്ള ഖാസിമിയുടെ പ്രവചനമാണ്, ഇറാൻ തകരും എന്നുള്ളത്, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ രണ്ടും എവിടെ എത്തിയിട്ടില്ല. ചില പണ്ഡിതന്മാർ, ചില മതപ്രഭാഷകരൊക്കെ ഹദീസ് ഇങ്ങോട്ട് ഓതിയിട്ട് എന്ത് ചെയ്യുമെന്നറിയോ? അവരെ ഇഷ്ടത്തിന് അനുസരിച്ച് വ്യാഖ്യാനിക്കും. വളരെ കൃത്യമാണ് ഹദീസും ഇജ്മാവും അതുമായിട്ട് ബന്ധപ്പെട്ട തത്വശാസ്ത്രങ്ങളും എല്ലാ കാര്യങ്ങളും കൃത്യവും വ്യക്തവുമാണ്. പക്ഷെ അത് കൈകാര്യം ചെയ്യുന്നവർ തെറ്റായ രീതിയിൽ സംസാരിക്കുന്ന സമയത്ത് കേൾക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതാണ് ഹദീസിൽ പറഞ്ഞത് എന്ന് വിചാരിക്കും. ഏതോ ഹദീസൊക്കെ അങ്ങോട്ട് ഓതിയിട്ട് ഇത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ഇത് വരാൻ പോകുന്നത് ഇങ്ങനെയാണ്, ഇത് യഥാർത്ഥത്തിൽ മുൻപേ പ്രവചിക്കപ്പെട്ടതാണ് എന്നൊക്കെ പറയും. ഒരു അടിസ്ഥാനം ഉണ്ടാവില്ല, ഒരു യാഥാർത്ഥ്യം ഉണ്ടാവില്ല. മണ്ടത്തരം അങ്ങോട്ട് എഴുന്നള്ളിക്കുക, ഞാനെല്ലാം അറിയുന്ന ആളാണ് എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെയൊക്കെ ഖ്യാതി ഉണ്ടാവുക. നമുക്ക് റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് കേൾക്കാം.
ഇറാനിൽ യുദ്ധം പൊട്ടിയാലടാ കഞ്ഞിമുടി മുടങ്ങും. ബ്രോസ്റ്റല്ല, കഞ്ഞി കുടിച്ചൂല. മിഡിൽ ഈസ്റ്റിലെ എല്ലാ പ്രയാസവും അതിന് പറയാൻ കഴിയില്ല. ഇറാനിൽ യുദ്ധം പൊട്ടൂലൻ, പൊട്ടിയിരിക്കും എന്ന് നിനക്കറിയില്ല. യുദ്ധം ഉണ്ടാവും. ആ യുദ്ധത്തിൽ ഇറാൻ തകരും. ആരെ പറഞ്ഞു? ഞാനാ പറഞ്ഞു. ഇറാനുമായി യുദ്ധം നടക്കും. അത് പാമ്പം യുദ്ധമായിരിക്കും. ആ യുദ്ധത്തിന്റെ അവസാനം ഇറാൻ തകരും. പക്ഷെ ഇറാൻ മാത്രമല്ല തകരാ, മിഡിൽ ഈസ്റ്റിലെ അനവധി രാജ്യങ്ങൾ തകരും.
എന്തൊക്കെയായി പറഞ്ഞു കൂട്ടുന്നത്? യഥാർത്ഥത്തിൽ ഇറാനെ കുറിച്ച് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടു എന്ന് ഇസ്രായേലും അമേരിക്കയും ഇപ്പൊ സമ്മതിക്കുന്നു. അവർ പറയുന്ന കാര്യമാണ്, ഞങ്ങളുടെ ഇന്റലിജൻസ് വിഭാഗങ്ങളും മൊസാദ് വിഭാഗങ്ങളും എല്ലാം ഇറാനെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടു. വളരെ എളുപ്പത്തിൽ ആ മേഖല കീഴടക്കാനും പരാജയപ്പെടുത്താനും ഭരണമാറ്റം ഉണ്ടാക്കാനും സാധിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തിയത്. വർഷങ്ങൾക്ക് മുമ്പേ അതിന്റെ ശ്രമം നടത്തി. യഥാർത്ഥത്തിൽ ഇറാന്റെ കൈവശത്തിൽ എത്ര ആയുധമുണ്ട്, എവിടേക്കാണ് സൂക്ഷിച്ചത്, എത്രത്തോളം ശക്തിയുള്ളതാണ്, ആരൊക്കെയാണത് പ്രയോഗിക്കാൻ നിയോഗിക്കപ്പെട്ടവർ, ഇതിനെക്കുറിച്ച് ഒരു വിവരവും ഇല്ല എന്നിപ്പോ അമേരിക്ക സമ്മതിക്കുന്നു, ഇസ്രായേൽ സമ്മതിക്കുന്നു. റഹ്മത്തുള്ള ഖാസിം പറയുന്നു തകരും, തരിപ്പണമാവും, പിന്നെ അറബ് രാജ്യം അതും തകരും, കഞ്ഞിമുടി മുട്ടും, എന്തൊക്കെ വിളിച്ച് അതിനൊക്കെ ഹദീസുകൾ പറയും. ഏതോ ഹദീസ് പറഞ്ഞിട്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇതിനെ അതിനെയായിട്ട് കണക്ട് ചെയ്തുമായിട്ടാണ് പിന്നെ സംസാരിക്കുക. കേൾക്കുന്നവർക്ക് വലിയ ഇൻട്രസ്റ്റ് തോന്നും, ഇത് മുമ്പേ പറഞ്ഞു വെച്ച കാര്യങ്ങളാണ്, യാഥാർത്ഥ്യമാകാൻ പോകുന്നുണ്ട്, ഇതാ ഇറാൻ ആക്രമണം നടത്തുന്നു, ഇറാൻ തകരാൻ പോകുന്നു, അത് അതിന്റെ ശരിയായിരിക്കുന്ന വശമാണ് എന്നൊക്കെ കണ്ട് പറഞ്ഞിട്ട് ഒരു പ്രവചനം നടത്തും. ഇത് കഴിഞ്ഞ പ്രാവശ്യമോ ഇപ്പോൾ നടത്തിയ ഒരു പ്രവചനം, ജപ്പാനിൽ സുനാമി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഒരു പ്രവചനം നടത്തിയത് റിയോ തൽസുക്കി. ഇതിന് മുൻപ് പ്രവചനം നടത്തിയൊക്കെ ശരിയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പ്രവചനം നടത്തിയതോട് കൂടിയിട്ട് എന്തുണ്ടായാലും 3000 കോടി ഡോളറിന്റെ നഷ്ടമെങ്കിലും ജപ്പാൻ ഉണ്ടായിട്ടുണ്ടെന്നാണ്. എല്ലാ വിമാന സർവീസും നിർത്തിവെച്ചു, ടൂറിസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതായി, ജനങ്ങൾ ഭയങ്കര രീതിയിൽ ഭയപ്പെട്ട് താമസിക്കേണ്ട സ്ഥിതി വന്നു, ആളുകൾ ബിസിനസ്സിലേക്ക് പണം ഇറക്കാതായി, ജോലിക്ക് പോകാതായി, പൈസ കണക്ക് കൂട്ടുന്ന സമയത്ത് ഇത്രയും വലിയ നഷ്ടമാണ്. എന്തെങ്കിലും സംഭവം ഉണ്ടോ? അതൊക്കെ ഊഹിച്ചു കഴിഞ്ഞിട്ട് ഒരു പ്രവചനം അങ്ങോട്ട് നടത്തുന്നു. ആ പ്രവചനം ഇപ്പൊ പറയുന്നത് അമേരിക്കയിൽ ഇപ്പോൾ ഒരു വെള്ളപ്പൊക്കമോ എന്തോ ഉണ്ടായിട്ടുണ്ട്, ഒരു കൊടുങ്കാറ്റോ എന്തോ പറയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, എന്താന്നുള്ള ഓർമ്മയില്ല. അപ്പൊ അതിൽ കുറച്ച് ആൾക്കാരൊക്കെ മരിച്ചിട്ടുണ്ട്. ഞാൻ അതാണ് ഉദ്ദേശിച്ചത്, ഇതല്ല ഉദ്ദേശിച്ചത് എന്ന തരത്തിലേക്ക്. അതുപോലൊക്കെ ഈ കാസിമൊക്കെ ഇയാൾ എന്ത് ചെയ്യുന്ന അറിയോ? ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, ഇങ്ങനെയാണ്, അത് മനസ്സിലാക്കിയെടുത്തൊരു കുഴപ്പമാണ്. കേൾക്കുന്നവര് നമ്മൾ ശരിക്കും പറയുക തെറ്റുകാരായി എന്ന തരത്തിലാണ് ഇത്തരം ഈ പ്രസംഗങ്ങളൊക്കെ വരിക. പല ആളുകളും, അതായത് ഇപ്പൊ ക്രിസ്ത്യൻ മിഷണറിമാർ ഒരുപാട് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. പഴയ ബൈബിൾ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ആ ബൈബിളിൽ പറയപ്പെടുന്നത് വളരെ കൃത്യമാണ്. അവർ ഈ മേഖലയെല്ലാം കീഴടക്കും, അങ്ങനെ ഇസ്രായേലിന് വലിയ ആധിപത്യം ഉണ്ടാവും, വലിയ മുന്നേറ്റം ഉണ്ടാവും, ഇതെല്ലാം പറയപ്പെട്ടാണ് China, Russia, Korea, Iran, Gaza, West Bank ഇതെല്ലാം ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതന്മാരോ ബന്ധപ്പെട്ടവരോ ബൈബിളിന്റെ പ്രവചനവുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ശരികൾ പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ബൈബിളിന് ശേഷം ഇറങ്ങപ്പെട്ടതാണ് വിശുദ്ധ ഖുർആൻ. അതിനുശേഷം ഇറങ്ങപ്പെട്ട ഗ്രന്ഥത്തിന്റെ ഏറ്റവും അവസാനത്തതാണ്. അത് വായിച്ചാൽ അതിൽ വളരെ കൃത്യമായ രീതിയിൽ അതിന്റെ ഓരോരോ ഭാഗങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പരാമർശങ്ങളുണ്ട്. പിന്നെ ബൈബിൾ പരിശോധിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഇതിപ്പോ മറ്റുള്ള ആൾക്കാരും, അതായത് ഇറാനെയോ അല്ലെ മുസ്ലിം രാജ്യത്തെയോ വിമർശിക്കുകയും ഇസ്രായേൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇപ്പൊ ബൈബിൾ പരുതുക. പുതിയ നിയമത്തിൽ ഇല്ലെങ്കിൽ പഴയ നിയമത്തിൽ പരിധിക്കൊണ്ട് അതിങ്ങനെ അതിൽ വന്നിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ വരുന്ന വിഷയം എന്താണെന്നറിയോ? നടന്ന സംഭവത്തെക്കുറിച്ചും ആ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യത്തെക്കുറിച്ചും പ്രതിപാദിക്കപ്പെട്ടത് ഇപ്പോഴത്തെ സാഹചര്യവുമായിട്ട് കൂട്ടി കിണക്കിക്കൊണ്ട് പറയൂ, ഇത് തന്നെയാണ്, ഇതാണ് ശരി, ഇതാണ് യാഥാർത്ഥ്യങ്ങൾ, ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട്, ഇങ്ങനെയൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ വല്ലാത്ത രീതിയിൽ ആശങ്കയിലാക്കുന്ന ഒരു പ്രവൃത്തി എല്ലാ മതത്തിലുണ്ട്. അതാണ് ഇപ്പൊ ഈ കാസിം പറഞ്ഞ കാര്യങ്ങൾ. ഇറാൻ തകർന്നൊക്കെ എവിടെയാണ് ഈ പറയുന്നത്? തകർന്നത് ഇസ്രായേലാണെന്ന് ഇസ്രായേൽ സമ്മതിക്കുന്നു. 948 ഇസ്രായേൽ ഉണ്ടായതിനു ശേഷം ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം ഒരു മുസ്ലിം രാജ്യത്ത് നിന്ന് അവർ നേരിടുന്ന ആദ്യമായിട്ടാണ്. അഭയാർത്ഥികളായ 40,000 ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു. തകർക്കപ്പെട്ട ബിൽഡിങ്ങിന്റെ എണ്ണത്തെക്കുറിച്ചും അതിന്റെ നാശത്തെക്കുറിച്ചും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. കൃത്യമായിട്ടില്ല. തന്ത്രപ്രധാന മേഖലയൊക്കെ തകർക്കപ്പെട്ടു പോയി. തകർന്നു വീണു എന്ന് പറഞ്ഞാൽ ഗസയുടെ ഭൂപ്രദേശവും തെല്ലബീബിന്റെ ഭൂപ്രദേശവും തമ്മിൽ വേർതിരിച്ച് മനസ്സിലാകാത്ത വിധമുള്ള ശക്തമായിരിക്കുന്ന ആക്രമ പരമ്പരയാണ് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അവരുപയോഗിക്കപ്പെട്ട മിസൈലിനെ കുറിച്ച് പറയുന്നത് ഒരു പ്രാവശ്യം ഉപയോഗിച്ചതല്ല പിന്നീട് ഉപയോഗിക്കുന്നത്. ഒരേ റൂട്ടിലല്ല അവർ യാത്ര ചെയ്യുന്നത്. തലങ്ങും വിലങ്ങും കിഴക്കും പടിഞ്ഞാറും എന്ന രീതിയിൽ ആക്രമണം നടത്തിയ സമയത്ത് അവരുടെ പ്രതിരോധ സംവിധാനം തന്നെ കൺഫ്യൂഷനായിപ്പോയി.
അയൺ ഡോമിന്റെ മുമ്പിൽ വെച്ച് ഡാൻസ് ചെയ്യുന്ന മിസൈലുകൾ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് എന്തൊക്കെയാണ് ഇവിടെ ഇപ്പോൾ ഇറാൻ കാട്ടിക്കൂട്ടിയത് എന്നുള്ളത് ലോകത്തിന് അതിശയിപ്പിച്ച കാര്യമാണ്. അങ്ങനെ അമേരിക്ക എന്ത് ചെയ്യുന്നത്? ഇസ്രായേലിൽ കൊണ്ടുപോയിട്ട് ആക്രമണം നടത്തുന്നു, ഇറാനിൽ കൊണ്ടുപോയിട്ട് ആക്രമണം നടത്തുന്നു. ഇറാൻ എന്ത് ചെയ്യുന്നു? അമേരിക്കയുടെ സൈനിക താവളത്തെ ആക്രമിക്കുന്നു. ഇതൊക്കെ നമ്മൾ കേൾക്കുന്ന കഥകളല്ല, യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അപ്പോഴാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്? യുദ്ധം അവസാനിച്ചതായിട്ടുള്ള പ്രഖ്യാപനം ട്രംപിന്റെ ഭാഗത്തുണ്ടാവുന്നത്. വേറെ വഴികളില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അക്രമത്തിന്റെ തോത് അല്ലെ കാഠിന്യം കൂടുന്നതിനനുസരിച്ച് നാശനഷ്ടങ്ങളുടെ കാഠിന്യവും കൂടിക്കൊണ്ടേയിരിക്കും. ഇസ്രായേൽ അത് താങ്ങാൻ വേണ്ടി സാധിക്കില്ലെന്ന് ഇസ്രായേൽ തന്നെ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിക്കണം എന്ന ഒരു നിലപാട് എടുക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞു. അങ്ങനെ അത് യാഥാർത്ഥ്യമാവുകയും ചെയ്തു. നമ്മളിപ്പോൾ കണ്ട കാര്യമാണ്. ഞാൻ പറയുന്ന കാര്യം, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ഒക്കെ പരിശോധിക്കുന്ന സമയത്ത് ഒരുപാട് മുസ്ലിംമാരിങ്ങനെ വന്നിട്ട് വല്ലാത്ത രീതിയിൽ സംസാരിക്കും. പ്രത്യേകിച്ച് ഷിയാ വിഭാഗമാണ്. ഷിയാ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ സുന്നികൾക്ക് പള്ളി കൊടുക്കുന്നില്ല. അവിടെ എന്നാൽ ഷിയാക്കൾക്ക് അവിടെ പള്ളിയുണ്ട്, അവരുടെ സെനഗോല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ അവർ ഇസ്ലാമിന്റെ അധികാരം ഏറ്റെടുക്കാൻ പാടില്ലാത്തതാണ് ആ രീതിയിൽ പറയുന്നവരുണ്ട്. എന്നാൽ പിന്നെ സുന്നി രാജ്യങ്ങൾ വന്നിട്ട് പലസ്തീനെ സംരക്ഷിക്കട്ടെ. പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്ത് ഷിയാക്കളില്ല. ഷിയാ ഭൂമി അല്ല അത്, അത് സുന്നി ഭൂമിയാണ്. അത് അറബ് ദേശമാണ്. ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം അറബ് ദേശമല്ല, അതൊരു മുസ്ലിം രാജ്യമാണ്. അത് മറ്റൊരു സംസ്കാരവും മറ്റൊരു ഭാഷയും മറ്റൊരു രീതിയും പിന്തുടരുന്നവരാണ് പേർഷ്യൻ സംസ്കാരത്തിന്റെ രീതി. അവിടെ സംസാരിക്കുന്ന ഭാഷ അറബിയല്ല, പേർഷ്യൻ ഭാഷയാണ്, അതല്ലെങ്കിൽ പെഷ്തൂൺ ഭാഷയാണ്. ആ 2-3 ഭാഷകളുണ്ട് അവിടെ, പ്രാദേശിക ഭാഷകൾ, ദേശീയ ഭാഷകൾ എന്നൊക്കെ പറഞ്ഞിട്ട്. ഭാഷാപരമായിട്ട് പോലും യോജിപ്പില്ലാത്തതാണ് പാലസ്തീൻ എന്ന് പറയുന്ന പ്രദേശവുമായിട്ട് ഇറാന്. അപ്പൊ ആ പ്രദേശവുമായിട്ട് യോജിപ്പുള്ള, അതായത് അറബ് ഭാഷ സംസാരിക്കുന്ന ആ സംസ്കാരമുള്ള, ആശയമുള്ള, അടിസ്ഥാനമുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട്. സൗദി അറേബ്യ അങ്ങനെയാണ്, ഖത്തർ അങ്ങനെയാണ്, ഒമാനാണ്, ബഹ്റിനാണ്, കുവൈത്താണ്, UAE ആണ്, ജോർദാനാണ്, ഈജിപ്താണ്, ലെബനാനാണ്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ നമുക്ക് ചുറ്റുഭാഗത്ത് എണ്ണാൻ വേണ്ടി പറ്റും. ഇറാഖ് അടക്കം, ഇറാഖ് സംസാര അറബി ഭാഷയാണ്, അത് അറേബ്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അവരൊക്കെ സംസാരിക്കുന്ന അറബ് ഭാഷയാണ്, അവിടെയൊക്കെ സുന്നികളാണ്. എന്നാൽ അവർ പലസ്തീനിൽ വന്ന് രക്ഷിക്കട്ടെ. അപ്പൊ ഷിയാ വിഭാഗത്തെ അങ്ങനെ വേർതിരിച്ച് കണ്ടുകൊണ്ട് ഷിയാക്കളുടെ നിലപാടിനെയും സമീപനത്തെയും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിംമാർ രംഗത്ത് വരും. അപ്പൊ എന്താണ് ഷിയ, എന്താണ് സുന്നി എന്ന് യഥാർത്ഥത്തിൽ അറിയില്ല. അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? സുന്നി ഷിയ തമ്മിൽ ഒരഭിപ്രായ വ്യത്യാസവുമില്ല. നമ്മുടെ അടിസ്ഥാനം എന്താണ്? ഖുർആനാണ്. ഷിയാക്കൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പ്രവാചകൻ മുഹമ്മദ് നബി അവസാനത്തെ പ്രവാചകനാണ്, അഭിപ്രായ വ്യത്യാസമില്ല. സിട്ടാവായ അള്ളാഹു ഏക ഇലാഹാണ്, അഭിപ്രായ വ്യത്യാസമില്ല. ഇതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. അടിസ്ഥാനമായ പ്രമാണങ്ങൾക്കോ ആരാധന രീതികൾക്കോ ആശയങ്ങൾക്കോ ഒരഭിപ്രായ വ്യത്യാസത്തിൽ 5 നേരം നിസ്കരിക്കുന്നു, 5 നേരമായിട്ട് ബാങ്ക് കൊടുക്കുന്നു, അതിൻ്റെ രീതിക്ക് അനുസരിച്ച് ചെയ്യുന്നു. ഹജ്ജിന് അവർ വരുന്നുണ്ട്, റംസാൻ നോമ്പ് അനുഷ്ഠിക്കുന്നുണ്ട്. മതപരമായി നിഷ്കർഷണം ചെയ്യപ്പെട്ട ഒരു അടിസ്ഥാനമായിരിക്കുന്ന കാര്യങ്ങൾക്കൊന്നും അഭിപ്രായ വ്യത്യാസമില്ല ഷിയാക്കളും സുന്നികളും തമ്മിൽ. എന്നിട്ട് പറയുന്നത് എങ്ങനെയാണെന്നറിയോ?
ഷിയാക്കളാണ്, അവരോട് യോജിക്കാൻ വേണ്ടി പറ്റില്ല, ആശയപരമായിട്ട് എതിർപ്പാണ്. എന്നാൽ ആശയപരമായ അടിസ്ഥാനമുള്ള യോജിപ്പുള്ള വിഭാഗങ്ങൾ വന്ന് ഫലസ്തീനെ രക്ഷിക്കട്ടെ. ഏതെങ്കിലും ഒരു പടക്കമെടുത്തെങ്കിലും ഇസ്രായേലിന് നേരെ മുസ്ലിം രാജ്യങ്ങൾ എറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമാണ് ഉത്തരം ഇല്ല എന്നുള്ളത്. ഇപ്പോഴെങ്കിലും ഗസയിൽ ഇപ്പൊ ആരെങ്കിലും മനുഷ്യന്മാർ ശേഷിക്കുന്നുണ്ടെങ്കിൽ അത് ശേഷിപ്പിന്റെ പ്രധാന കാരണം ഷിയാ രാജ്യമായിരിക്കുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യം അവിടെ ഉണ്ട് എന്നതുകൊണ്ട് മാത്രമാണ്. കാരണം തിരിച്ചടികൾ ഏത് തരത്തിലാണ് എന്ന് കണക്ക് കൂട്ടിയിട്ട് ഇസ്രായേൽ ഇപ്പോൾ അത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ അവരുടെ കാരുണ്യത്തിലാണ് അറബ് രാജ്യങ്ങൾ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. iraan എന്ന് പറയുന്ന രാജ്യം ഇല്ലെങ്കിൽ എന്താ സ്ഥിതി? അറബ് രാജ്യങ്ങളൊക്കെ അമേരിക്ക കൊത്തിക്കോരിക്കൊണ്ടുപോകും. കാരണം പ്രതിരോധിക്കാൻ അവർക്ക് കഴിയില്ല. അവരുടെ സൈനിക സംവിധാനങ്ങളും ബലം എത്ര ഉണ്ട് എന്നുള്ളത് വളരെ കൃത്യമായി അറിയുന്ന രാജ്യമാണ് അമേരിക്ക. മാത്രമല്ല അവിടെ ഉപയോഗിക്കുന്ന പരമാവധി ആയുധങ്ങളെല്ലാം അമേരിക്കയുടെ ആയുധങ്ങളാണ്. അവിടെ സൈനികർക്ക് പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ ഒരു കാലത്ത് അമേരിക്കയുടെ സൈനികർ അവിടെ വന്നിട്ടായിരുന്നു ചെയ്തിരുന്നത്. ഞാൻ സൗദിയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് അമേരിക്കയുടെ സൈനികർ വന്നിട്ട് അവിടെ ഈ അറബികൾക്ക് സൈനിക പ്രാക്ടിക്കൽ നൽകുന്നത്. അപ്പൊ അതിന്റെ കീഴിൽ പ്രവർത്തിച്ചവർ അല്ലെങ്കിൽ അതിന്റെ ആ കാര്യങ്ങൾ പഠിച്ച ആൾക്കാർ മാത്രമേ അവിടെ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് പ്രതിരോധിക്കാൻ സാധിക്കില്ലെന്ന് കൃത്യമായ രീതിയിൽ അറിയാം. അവിടെ നിന്ന് പഠിക്കാത്തൊരു വിഭാഗമാണ് ഷിയാ വിഭാഗം ഇറാനിലുള്ളത്. അതിന്റെ കരുത്തും ശക്തിയും അവരിപ്പോൾ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തരം പ്രശ്നം കാസിമിനെ പോലെയുള്ള ആളുകളൊക്കെ സംസാരിക്കുന്ന സമയത്ത് കുറച്ചുകൂടി മിതത്വത്തോടു കൂടി പരമാവധി ഹദീസ് അങ്ങോട്ട് ഒഴിവാക്കുക. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു, ഇറാൻ തകരും, അങ്ങനെയൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് എന്താ ഗുണമെന്നറിയോ? മതത്തിന് വല്ലാത്ത രീതിയിൽ വേദന ഉണ്ടാവില്ല. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം എന്ന് കൂടി അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുക.